ഇരു ദ്രുവം. രചന Athoos മഹാദേവ്. അവതരണം Salimkarulai. അവിടെ നിന്ന് റൂമിലേക്ക് നടന്ന അർജുന് തന്നെ നെഞ്ചിലാകെ വല്ലാത്തൊരു ഭാരം പോലെ തോന്നി. ഇത്രയും നേരം തന്നെ പൊതിഞ്ഞിരുന്ന സന്തോഷം എങ്ങോ പോയി മറഞ്ഞ പോലെ. ഏതോ ഓർമ്മയിൽ ചുറ്റുമുള്ളതൊന്നും അറിയാതെയാണ് അവൻ റൂമിലേക്ക് കയറി വന്നത്. പെട്ടെന്ന് എന്തിലോ ഒന്ന് തടഞ്ഞു നിൽക്കുമ്പോൾ അവൻ മിഴികൾ ചിമ്മിയൊന്ന് മുന്നോട്ട് നോക്കി. മുന്നിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ മാളവിക. ആ ചിരിക്ക് മുന്നിൽ മറുചിരി കൈമാറാൻ പോലും അവൻ ആ നിമിഷം കഴിയുന്നുണ്ടായിരുന്നില്ല. എന്ത് പറ്റി, മുഖം എന്താ വല്ലാതെ? അത് ചോദിക്കുന്നതിനൊപ്പം മാളുവിൻ്റെ മുഖത്തെ ചിരിയിലും നേരിയ തോതിൽ മങ്ങൽ വീണു. മറുപടി പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അർജുന്. നെഞ്ചിലാകൊരു നീറ്റൽ പോലെ. എന്നാൽ അവനെ പോലും ഞെട്ടിച്ചുകൊണ്ട് മാളവൻ്റെ കൈയും പിടിച്ച് ബെഡിൽ പോയിരുന്നു. ശേഷം അവൻ്റെ മുഖം തന്നെ നേരെ പിടിച്ചുയർത്തി. ഇനി പറയ്, എന്താ പെട്ടെന്നുള്ള ഈ മുഖം മങ്ങലിൻ്റെ കാരണം? എന്തോ കാര്യമായി സംഭവിച്ചെന്ന് തോന്നുന്നു. അല്ലാതെ എൻ്റെ കൊടുവള്ളിയുടെ മുഖം ഇങ്ങനെ മാറേണ്ടതല്ലല്ലോ. ഇരു കൈയാലും അവൻ്റെ മുഖം തനിക്ക് നേരെ പിടിച്ചുകൊണ്ട് നേർമയിൽ വിരിഞ്ഞ പുഞ്ചിരികളോട് മെല്ലെ ചോദിച്ചു. ഒരു വേള അർജുനൊന്ന് കുഴങ്ങി. അവളോടെല്ലാം തുറന്നു പറഞ്ഞോലെന്ന് പോലും അവൻ ചിന്തിച്ചു. മാളവിക, അത് പിന്നെ അവളോട് എന്ത് പറയുന്ന അറിയാതെ അർജുൻ ഒരു നിമിഷം മൗനം പാലിച്ചു. ധനുശ്രീയാണോ ഈ മൗനത്തിന് പിന്നിൽ? പെട്ടെന്നുള്ള മാളുവിൻ്റെ ആ ചോദ്യത്തിൽ അർജുൻ പതർച്ചയോടെ അവളിൽ നോക്കി. ആ മുഖം കണ്ടാവണം മാളുവിൻ്റെ കൈകൾ അവനിൽ നിന്നും മെല്ലെ അയഞ്ഞു. എന്നാൽ അവൾ അവനിൽ നിന്നും അകലാൻ പോയതും അർജുൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞു. ഞെട്ടിലൂടെ മുഖമുയർത്തി നോക്കും മുന്നേ അവൻ അവളെ എടുത്തുയർത്തി തൻ്റെ മടിയിലേക്ക് ഇരുത്തിയിരുന്നു. മാളവിൽ അന്ന് വരെ ഇല്ലാത്ത പരവേശമായിരുന്നു ആ നിമിഷം. അവൻ അത്രയും അടുത്ത് അത്രയും ചൂടുള്ള നിശ്വാസം തൻ്റെ ഇടങ്കഴുത്തിലൂടെ മെല്ലെ തലോടി കടന്നു പോകുമ്പോൾ ശരീരമാകെ പൊള്ളുന്നത് പോലെ തോന്നി അവൾക്ക്. കണ്ണുകൾ തമ്മിലിടഞ്ഞ നിമിഷം അവൻ്റെ ഇടുപ്പിലിരുന്ന കൈകൾ അവിടെ നിന്ന് മുറുകുമ്പോൾ മാളുവിൻ്റെ വിരലുകൾ അവൻ്റെ ഷോൾഡറിൽ പിടിമുറുക്കി. പലതും മനസ്സിനെ അലട്ടുന്നു എന്നത് സത്യമാണ് മാളവിക. പക്ഷേ നിന്റെ സാമീപ്യം എന്നെ വീണ്ടും മാറ്റിയെടുക്കുന്നു. നീ കൂടെ ഉണ്ടെങ്കിൽ മറ്റൊന്നും എന്നെ ബാധിക്കുന്നില്ല പെണ്ണെ. അത്രയും നിന്നിൽ ഞാൻ അടിമപ്പെടുന്നു. പ്രണയം നിറച്ചുള്ള വാക്കുകളായിരുന്നില്ല അത്. പകരം അവളുടെ സാമീപ്യം അവൻ അത്രമേൽ ത്രസിപ്പിക്കുന്നുണ്ടായിരുന്നു. മാളുവിൻ്റെ മിഴികൾ ആനന്ദത്തിലൊന്ന് നിറഞ്ഞു. മധുരമൂറുന്ന ചുണ്ടുകൾ അവനായി ഒരു നെറുപുഞ്ചിരി പൊഴിക്കുമ്പോൾ അർജുൻ്റെ കണ്ണുകൾ അവയിലേക്കൊന്ന് തെന്നി നീങ്ങി. പുറന്തോളിലിരുന്ന് ഇടത് കൈ ഒന്ന് ഇഴഞ്ഞു നീങ്ങി പിൻകഴുത്തിലായി സ്ഥാനമുറപ്പിക്കുമ്പോൾ മാളുവിൻ്റെ ശരീരം എന്തിനോ വേണ്ടി വിറപൂണ്ടു. മറുകൈ കൊണ്ട് അർജുൻ അവളുടെ ഇടുപ്പിലൊന്ന് അമർത്തുമ്പോൾ മാളു അല്പം കൂടെ അവനിലേക്ക് ചേർന്ന് പോയി. അവൻ്റെ ആ വിരിഞ്ഞ നെഞ്ചിൽ അവളുടെ നെഞ്ചൊന്ന് അമരുമ്പോൾ അർജുൻ്റെ ശരീരം ഒന്ന് മുറുകി. തന്നിലേക്ക് അടുത്ത് വരുന്ന അവൻ്റെ മുഖം കാണുകെ മാളുവിൻ്റെ കൈകൾ അവനിൽ മുറുകി. നിശ്വാസങ്ങൾ പരസ്പരം ചേർന്നൊഴുകി. എന്തിനോ വേണ്ടി ആദരങ്ങളൊന്ന് വിറകൊള്ളുമ്പോൾ അർജുൻ സമ്മതത്തോടെ ആ കണ്ണുകളിലേക്ക് നോക്കി. എന്തുകൊണ്ടോ തിളങ്ങുന്ന ആ കണ്ണുകളെ നേരിടാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. മിഴികൾ മെല്ലിയൊന്ന് താഴ്ന്നു പോയി.
എനിക്ക് വേണം മാളവിക. ഉടനടി കാതിൽ പതിഞ്ഞ ആ നേർത്ത സ്വരത്തിൽ വിറയലോട് അവനെ മുഖമുയർത്തി നോക്കും മുന്നേ അർജുൻ അവളുടെ തേൻ ചുണ്ടുകളെ തൻ്റെ ചുണ്ടിനാൽ പൊതിഞ്ഞിരുന്നു. കിടുങ്ങി വിറച്ച അവളുടെ ശരീരത്തെ അവൻ തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അവയെ മെല്ലെ നുകർന്നു. അവളിൽ നിന്നും കിനിയുന്ന മധുരം അവൻ ആവോളം നുകരുമ്പോൾ ഇടുപ്പിലിരുന്ന കൈ അവളിലേക്ക് തെന്നി നീങ്ങുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ചുണ്ടുകൾ തമ്മിൽ പുണരുന്ന ശബ്ദവും നിശ്വാസവും അവിടെയെങ്ങും അലയടിക്കുമ്പോൾ മാളുവിൻ്റെ കൈകൾ ഏതോ ഒരു നിമിഷത്തിൽ അവനെ വരിഞ്ഞു മുറുക്കി. വന്യവും തീവ്രവുമായ ചുംബനം മധുരകൾ ഭേദിച്ച് നാവിലേക്ക് വഴിമാറുമ്പോൾ തൻ്റെ കൈക്കുള്ളിലിരുന്ന് ആ ശരീരമൊന്ന് വിറക്കുന്നതായി തോന്നിയവന്. ആ നിമിഷം തന്നെ അർജുൻ അവളുടെ നാവിനെ തന്നിലേക്ക് വലിച്ചെടുത്ത് നുണഞ്ഞു. പിടഞ്ഞുകൊണ്ട് ഉയരാൻ ശ്രമിച്ച അവൾ അർജുൻ കൂടുതൽ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. ഒടുവിൽ ശ്വാസമെടുക്കാൻ പാടുപെടുന്നവളെ കണ്ട് കിതപ്പോട് അർജുൻ അവളുടെ ചുണ്ടുകളെ സ്വതന്ത്രമാക്കുമ്പോൾ മാളവന്റെ നെഞ്ചിലേക്ക് വീണുപോയി. തന്നെ കൂടുതൽ ചേർത്ത് പിടിച്ച ആ കൈകളും നെറുകയിൽ അമർന്ന ചുണ്ടുകളിൽ നാണത്തോടെ മുഖത്തേക്ക് ഇരച്ചു കയറുന്ന രക്തം അവനിൽ നിന്നും മറക്കാനെന്നോണം മാളവന്റെ നെഞ്ചിൽ തന്നെ മുഖം അമർത്തിയിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം കിടക്കാനായി റൂമിലേക്ക് വന്ന ദക്ഷ കാണുന്നത് തൻ്റെ റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്യുന്ന വർഷിയാണ്. ഒരു വേള നേരിയ വേവലാതിയോട് അവൾ മെല്ലെ അവിടേക്ക് നടന്നു. ആ വന്നോ, നിന്നെ ഞാനൊന്ന് കാണാനിരിക്കുമായിരുന്നു. ദേ ഈ റൂം ഞാൻ അങ്ങ് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് മുതലേ നീ ഇവിടെ കിടക്കണ്ട. തനിക്ക് മുന്നിൽ വന്ന് പരങ്ങി നിൽക്കുന്ന ദക്ഷയെ നോക്കി ദാക്ഷിണ്യമേതുമില്ലാതെ അവൾ പറയുമ്പോൾ ദക്ഷ ഞെട്ടലോട് അവളെ ഒന്ന് നോക്കി. വർഷേച്ചി, ഞാൻ എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറരുത്. ആർക്കും ഒരു ദോഷവും വരുത്താതെ ഞാൻ എവിടെയെങ്കിലും ഒതുങ്ങി കൂടിക്കൊള്ളാം. എൻ്റെ കുഞ്ഞിനെ ഓർത്തെങ്കിലും പ്ലീസ്. ദയാൽ കൈകൂപ്പുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ വർഷയുടെ അടുത്ത പ്രതികരണം ദക്ഷയെ ഞെട്ടിക്കാൻ കെൽപ്പുള്ളവയായിരുന്നു. നീ വിഷമിക്കണ്ട മോളെ, ചേച്ചിക്കൊരു തെറ്റ് പറ്റിയതാ, എന്നോട് നീ ക്ഷമിക്ക്. എൻ്റെ തെറ്റ് തിരിച്ചറിയാൻ എനിക്കല്പ സമയം വേണ്ടി വന്നു. നീ എല്ലാം മറന്നേക്ക്. തൻ്റെ കവളിൽ മെല്ലെ തലോടിക്കൊണ്ട് പറയുന്നവളെ കണ്ട് ദക്ഷയുടെ കണ്ണുകളാണെന്നും മിഴിഞ്ഞത്. ഇന്ന് മുതലേ നീ കിടക്കാൻ പോകുന്നത് ഇവിടെയല്ല, ഏടൻ്റെ ഒപ്പ. വീണ്ടും വീണ്ടും ദക്ഷയിൽ ഞെട്ടലുളവാകുമ്പോൾ വർഷ ഉള്ളാൽ കുതന്ത്രത്തോടെ ചിരിക്കുകയായിരുന്നു. എന്ത് നോക്കി നിൽക്കുക, പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഏട്ടൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, ചെല്ല്. വർഷ തന്നെ അവളെ നിർബന്ധിച്ച് കൊണ്ടുപോയി ആരവിന്റെ റൂമിലാക്കി ഡോറടിച്ചു. അഭിനയം കലക്കി. ഡോറടച്ച് തിരിഞ്ഞ വർഷയ്ക്ക് മുന്നിൽ നിന്ന് ആനന്ദ അതിവിദഗ്ധമായി ചിരിയോടെ പറയുമ്പോൾ അവൾ വേഗം തൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് അല്പം മാറി നിന്നു. ഒന്ന് പതിയെ പറയണ്ടേ ഡാഡി, ആ പെണ്ണിപ്പോഴെന്നെ പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. അതിനെ കൂടി ഇതെങ്ങാനും കേട്ടാ തീർന്ന്. അല്ല, എന്താ ഇതിൻ്റെ ഉദ്ദേശം? എനിക്ക് മനസ്സിലായില്ല.
അയാൾ സംശയം കൊണ്ട് ചുരുങ്ങിയ കണ്ണുകളോടെ കേൾക്കവേ വർഷ വല്ലാത്തൊരു ചിരിയോടെ അയാൾക്ക് മുന്നിലായി വന്നു നിന്നു. നേരെ നിന്ന് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇനി അങ്ങോട്ട് ഒളിയുദ്ധമാണെന്ന് എനിക്ക് തോന്നി ഡാഡി. പലരെയും പിന്നിൽ നിന്ന് കുത്തുമ്പോഴുള്ള ആ സുഖമുണ്ടല്ലോ, അതെനിക്ക് അനുഭവിച്ചറിയണം. എൻ്റെ കൺമുന്നിൽ കിടന്ന് നരകിക്കണ എല്ലാം, അതിനെനിക്ക് വേണ്ടത് രാമങ്ങളുടെ സപ്പോർട്ടാ. ഇവളെ നോവിച്ചാ പൊള്ളുന്ന അയാൾക്കാണ്. സോ ഇനി അത് പാടില്ല. അവളെ സന്തോഷിക്കട്ടെ, പകരം അവളുടെ ഏട്ടൻ്റെ സന്തോഷമാണ് എനിക്കിനി വേണ്ടത്. അർജുൻ, ധനുശ്രീ, മാളവിക, മാധവ്, ആ നാല് പേരുകളും അവളുടെ പല്ലുകൾക്കിടയിൽ കിടന്ന് ഞെരിഞ്ഞമർന്നു. രാത്രി കിടക്കാനൊരുങ്ങിയ അർജുനെയും മാളുവിനെയും റൂമിൽ നിന്ന് ഔട്ടാക്കി അവരുടെ റൂം കൈയടക്കിയതാണ് മാധവ്. കാര്യമൊന്നും പിടികിട്ടിയില്ലെങ്കിലും എന്തോ പണിയൊപ്പിക്കാനാണ് അവൻ അകത്തേക്ക് കയറി കൂടിയതെന്ന് അർജുൻ ഒരുവിധം പിടികിട്ടിയിരുന്നു. മാളുവാണെങ്കിൽ ഒന്നും മനസ്സിലാകാതെ അർജുനെ നോക്കി പുരുകമുയർത്തി എന്താന്ന് ചോദിച്ചു. എങ്കിലും അർജുൻ വെറുതെ ഒന്ന് കണ്ണു ചിമ്മി കാട്ടിയതേയുള്ളൂ. അകത്തുനിന്ന് പെട്ടെന്ന് ഡോറ് തുറന്നതും അർജുന്റെയും മാളുവിന്റെയും ശ്രദ്ധ അവിടേക്കായി. ഓക്കെ ഗൈസ്, അപ്പൊ രണ്ടുപേർക്കും ഉറക്കമില്ലാത്ത രാത്രി നേർന്നുകൊള്ളുന്നു. വല്ലാത്തൊരു ചിരിയോട് അതും പറഞ്ഞ് മാധവ് അവിടുന്ന് സ്കൂട്ടാകുമ്പോൾ അർജുൻ വേഗത്തിൽ റൂമിനകത്തേക്ക് കയറി. അവന് പിറകെ അകത്ത് വന്ന മാളുവിൻ്റെ കണ്ണുകൾ ഒരു നിമിഷമൊന്നും മിഴിഞ്ഞു. ബെഡും ഫ്ലോറും ഒക്കെ റോസ് പെല്ലറ്റ് കൊണ്ട് നേരിയ തോതിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്ത റൂമിലെ യെല്ലോ ലൈറ്റ് മാത്രം ഓൺ ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നേരിയ വെട്ടം മാത്രം. അർജുൻ ചുണ്ടിൽ വിരിഞ്ഞ നേരിയ ചിരിയോട് അടുത്ത് നിൽക്കുന്ന മാളുവിനെ നോക്കുമ്പോൾ അവളെ കണ്ണും വെച്ച് നിൽപ്പാണിപ്പോഴും. ഒറ്റ നിമിഷം കൊണ്ട് തന്നെ അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ വലിച്ച് തന്നെ നെഞ്ചിലേക്ക് ചേർത്തു. ഒന്ന് ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി നോക്കിയ മാളു അർജുൻ്റെ കണ്ണിലെ തിളക്കം കണ്ടൊന്ന് പതറിപ്പോയി. അതിലലയടിക്കുന്ന പുതുഭാവം തന്നെ തളർത്തുന്നതായി തോന്നി അവൾക്ക്. എന്താ? അവളൊന്ന് വിക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഒറ്റ കണ്ണിറക്കിക്കൊണ്ടുള്ള അവൻ്റെ ചോദ്യത്തിന് മാളു അറിയാതെ ഉമിനീരിറക്കിപ്പോയി. മറുപടി പറയാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. നിമിഷ നേരം കൊണ്ട് അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് മറിയുമ്പോൾ മാളു തൻ്റെ കണ്ണുകൾ അമർത്തി അടച്ചു തുറന്നു. എന്നാൽ അതിനു മുന്നേ അർജുൻ അവൾക്ക് മുകളിലായി ഇരു കൈയും കുത്തി സ്ഥാനം പിടിച്ചിരുന്നു. മാളു പിടപ്പേറുന്ന കണ്ണുകളോട് അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റാതെ നോക്കിക്കിടന്നു. അവളിലെ പുതുനിറം ആ മഞ്ഞ വെളിച്ചത്തിൽ കൂടുതൽ പ്രകാശിക്കുന്നതായി തോന്നിയവന്. മുഖമാകാ കണ്ണുകൾ ഓടി നടക്കുമ്പോൾ അവളുടെ വിടർന്ന കണ്ണുകളും വിയർപ്പ് തുള്ളികൾ പൊടിയുന്ന നാസികയും അതും കടന്ന് നേരിയ തോതിൽ വിറകൊള്ളുന്ന ചുവന്ന അധരങ്ങളിൽ കൂടെ കണ്ണുകൾ ഉടക്കുമ്പോൾ മണിക്കൂറുകൾക്ക് മുന്നേ താനറിഞ്ഞ ആദ്യ മധുരത്തിൻ്റെ ഓർമ്മയിലെന്നോണം അവൻ്റെ കണ്ണുകൾ വശ്യമായി തിളങ്ങി. തന്നിലേക്ക് അടുത്ത് വരുന്ന അവൻ്റെ മുഖം മാളുവിൻ്റെ ഉള്ളിലും വിറയൽ കൂട്ടുമ്പോൾ കൈകൾ ആ തൂവെള്ള കിടക്കയിൽ അമർന്നു മുറുകി. പനിനീർദളങ്ങൾ അവളുടെ കൈക്കുള്ളിൽ അമർന്നു. കണ്ണുകൾ ഒരു പരൽമീനിനെ പോലെ തെന്നി മാറിക്കൊണ്ടിരുന്നു.
ഞാൻ എടുക്കട്ടെ ഇത്? അവളുടെ ചുണ്ടുകളിൽ അവൻ്റെ ചുണ്ടുകൾ തൊട്ടുരുമ്മിക്കൊണ്ട് മെല്ലെ ചോദിക്കുമ്പോൾ മാളുവിൻ്റെ ശ്വാസം ഉയർന്നു പോയി. എന്തോ സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത പോലെ തോന്നി അവൾക്ക്. മാളുവിൻ്റെ കണ്ണുകൾ അവൻ്റെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. നേരിയ ചുവപ്പ് കലർന്ന ആ കണ്ണുകളും ഇളം റോസ് ചുണ്ടുകളും പിടഞ്ഞു കയറുന്ന നെറ്റിയിലെ ഞരമ്പും അങ്ങനെ എല്ലാത്തിലൂടെയും അവളുടെ കണ്ണുകൾ പതിഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ ഇത്രയും അടുത്തുള്ള സാമീപ്യവും തൻ്റെ നെറുകയിൽ തട്ടിത്തെറിക്കുന്ന നിശ്വാസവും അവളെ തളർത്തുന്നതിനൊപ്പം എന്തിനോ വേണ്ടി അവളുടെ അധരങ്ങൾ ഒന്ന് അവനായി വിടർന്നു കൊടുത്തു. അതോടൊപ്പം അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിക്കുമ്പോൾ അർജുൻ അവളിലേക്ക് ആഞ്ഞ ആ ചുണ്ടുകളിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ഏറെ നേരത്തിനൊടുവിൽ അർജുൻ അവളിൽ നിന്നും മെല്ലെ മുഖം മാറ്റി അവളെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ നിമിഷ നേരം കൊണ്ടൊന്ന് വിടർന്നു പോയി. അവളിലെ സൗന്ദര്യമാണിപ്പോൾ തനിക്ക് മുന്നിലെന്ന് തോന്നി അവന്. അത്രയും ഭംഗി. ചുണ്ടുകൾ മെല്ലെ കടിച്ചു പിടിച്ചുകൊണ്ട് അർജുൻ അവളെ ഒന്ന് നോക്കുമ്പോൾ ഇപ്പോഴും കണ്ണുകൾ തുറന്നിട്ടില്ല മാളു. അവളുടെ നാസികയിലൊന്ന് മുത്തുമ്പോൾ മാളു ഞെട്ടലോടെ മിഴികൾ തുറന്നു. മുന്നിൽ കള്ളച്ചിരിയോടെ കിടക്കുന്നവനെ കണ്ട് അവളിലൂടെ ഒരു വിറയിൽ പാഞ്ഞു. ശരീരമാകെ വിറക്കുന്നത് പോലെ. എന്തൊരു ഭംഗിയാണ് മാളവിക നീ. ഹൂ, ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലട്ടോ. കണ്ണിറുക്കിക്കൊണ്ട് അവൻ വശ്യമായി മൊഴിയുമ്പോൾ വിറച്ചുകൊണ്ട് അവൾ അവനെ തള്ളി മാറ്റി വേഗത്തിൽ തിരിഞ്ഞു കിടന്നു. അർജുനൊരു കള്ളച്ചിരിയോടെ അവളെ പിന്നീന്ന് പുണർന്ന് ആ കഴുത്തിൽ മുഖം അമർത്തി വെച്ചു. മാളപ്പോഴും വിറക്കുന്ന ശരീരത്തോടെ തൻ്റെ കണ്ണുകൾ അമർത്തിയടിച്ച് കിടന്നു. മാളവിക. അവൻ്റെ ആ വിളിയിൽ നേർത്തൊരു മൂളല് മാത്രം. കാണട്ടെ ഞാനെല്ലാം. കഴുത്തുടെക്കിൽ മുഖം പൂഴ്ത്തി ചുംബിച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ മാളുവിൻ്റെ കണ്ണുകളുടെ മുറുക്കം കൂടി. അതിനൊപ്പം വേണ്ട എന്നർത്ഥത്തിലുള്ള തലയാട്ടലും. ഓക്കെ, ഇന്നത്തെ ദിവസം ഒരു ഓഫർ തരാം ഞാൻ. ബട്ട് നാളെ മുതൽ പരസ്പരം ഒന്നായി ഉരുകി ഒലിച്ചേ നമ്മൾ ഉറങ്ങും. തീ പോലുള്ള അവൻ്റെ വാക്കുകളിൽ പൊള്ളിപ്പിടഞ്ഞു അവൾ. അർജുൻ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് കാലുകൊണ്ട് കീഴിൽ കിടന്ന ബ്ലാങ്കറ്റ് ഇരുവരെയും ചേർത്ത് പുതച്ചു. തന്നെ ചേർത്ത് പിടിച്ച് തന്നിലേക്ക് തന്നെ അമർന്ന് കിടക്കുന്നവൻ്റെ കയ്യിൽ കൈ ചേർത്ത് മാളും മെല്ലെ കണ്ണുകളടച്ചു. ബെഡിലെ ഹെഡ് ബോർഡിൽ ചാഞ്ഞിരുന്ന് കയ്യിലെ നോവലിലൂടെ കണ്ണുകൾ പായിച്ചിരിക്കുമ്പോഴാണ് ഡോറ് തുറന്ന് ആരോ അകത്തേക്ക് വരുന്നതായി ആരവിന് തോന്നിയത്. ഉടനടി മിഴികൾ ഉയർത്തി നോക്കിയവൻ കണ്ടു അകത്തേക്ക് വരുന്ന ദക്ഷയെ. പ്രതീക്ഷിതാണ് ഈ വരവെങ്കിലും പെട്ടെന്ന് അവളെ മുന്നിൽ കണ്ടതും ആരവത് പതർച്ചയോടെ കയ്യിലിരുന്ന ബുക്കും അടക്കി വെച്ച് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ദക്ഷ അപ്പോഴേക്ക് ഡോറ് ലോക്ക് ചെയ്ത് ബെഡിൻ്റെ അരികിലേക്ക് വന്നിരുന്നു. വർഷേച്ചിയുടെ ഉത്തരവ് വന്നു. ഇനി മുതൽ ഈ റൂമിൽ കിടക്കാനുള്ള അനുവാദം കിട്ടി. എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ഈ നിലത്തോ സോഫയിലോ ഇങ്ങനെ കിടന്നോളാം. മടിക്കണ്ട പറയാൻ. തൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ പറയുന്നവളെ കണ്ട ആരവിൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. അവളുടെ ആ വാക്കുകളിൽ നിറഞ്ഞു നിന്ന അപരിചിതത്വം അവനിൽ നിറച്ചത് അത്ഭുതമാണ്. ഏറെ നേരം ഇങ്ങനെ നിൽക്കാൻ വയ്യ, ആകെ ഒരു ക്ഷീണം പോലെ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ എനിക്ക് കിടക്കായിരുന്നു. വീണ്ടും അവളുടെ ശബ്ദം തന്നെ തേടി വരുമ്പോൾ ആരവ് മെല്ലെ വിറക്കുന്ന കാലുകളോട് അവളുടെ പിന്നിലായി വന്നു നിന്നുകൊണ്ട് അവളുടെ തോളിലൊന്ന് കൈവെക്കുമ്പോൾ പൊള്ളിപ്പിടഞ്ഞ പോലെ ദക്ഷ ഉടനടി തിരിഞ്ഞു നോക്കി. വേണ്ട, എൻ്റെ അനുവാദമില്ലാതെ ഇനി നിങ്ങൾ എൻ്റെ ശരീരത്തിൽ കൈ വെക്കരുത്. എനിക്കത് ഇഷ്ടമല്ല.
അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ടാണ് അവളത് പറഞ്ഞത്. ആരവൊരു ഞെട്ടലോടെ അവളെ നോക്കി നിന്ന് പോയി. ഇത് ഞാൻ മുന്നേ പറയേണ്ടതായിരുന്നു. ഒരുപക്ഷെ അന്ന് ഞാനത് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്നെനിക്കിതൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. എല്ലാം എൻ്റെ തെറ്റാ, എൻ്റെ മാത്രം തെറ്റ്. ഓരോ വാക്കുകളും അവനായി അവൾ തൊടുത്തു വിടുമ്പോൾ ആ മുഖത്തേക്ക് പോലും നോക്കാൻ തോന്നിയിരുന്നില്ല ദക്ഷയ്ക്ക്. അവളുടെ കണ്ണുകളുടെ ദൃഷ്ടി അപ്പോഴും മറ്റെങ്ങോ ആയിരുന്നു. ദക്ഷ, ഞാൻ ആരവ് എന്തോ പറയാൻ തുടങ്ങിയതും ദക്ഷ അവനെ കൈയുയർത്തി തടഞ്ഞു. ദേഷ്യം കൊണ്ട് അവളുടെ മുഖം പോലും ചുവന്നു വരുന്നുണ്ടായിരുന്നു. അത്രയും നാൾ അവളുടെ ചിരിച്ച മുഖം മാത്രം കണ്ടു നടന്ന ആരവിന് അവളുടെ ഈ പുതിയ ഭാവം വല്ലാത്തൊരു അന്യമായിരുന്നു. അപ്പോഴേക്ക് വീണ്ടും ദക്ഷയുടെ ശബ്ദം അവിടെ ഉയർന്നു. നിങ്ങളുടെ ഒരു ന്യായീകരണവും എനിക്കിനി കേൾക്കേണ്ട ആരവേട്ടാ, അതിനുള്ള സ്റ്റേജൊക്കെ കഴിഞ്ഞു. പക്ഷേ ഒന്നെനിക്കറിയണം, എന്തിനെന്നോട് ഈ ചതി കാട്ടി? പ്രണയം നടിച്ച് എന്തിന് നിങ്ങൾ എന്നെ ചതിച്ചു? എൻ്റെ ശരീരം പോലും സ്വന്തമാക്കി എന്തിനെന്നെ ഇങ്ങനെ വിഡ്ഢിവേഷം കെട്ടിച്ചു? അറിയില്ല എന്ന് എനിക്കൊന്നും. പലതും വ്യക്തമാക്കാൻ നിങ്ങളുടെ ഈ താലി എൻ്റെ കഴുത്തിൽ വീഴേണ്ടി വന്നു. വിശ്വസിച്ചു പോയി ഞാൻ നിങ്ങളെ. നിങ്ങൾ എന്നോടുണ്ടെന്ന് പറഞ്ഞ പ്രണയം പോലും കള്ളമാണ്. പക്ഷേ എനിക്കിപ്പോൾ ഒന്നുറപ്പായി, നിങ്ങൾക്ക് എന്നോടുണ്ടായിരുന്നത് സ്നേഹമായിരുന്നില്ല, മറ്റെന്തോ ആണ് അല്ലേ? ഞാൻ പറഞ്ഞതല്ലേ ശരി? അവന് മുന്നിൽ വന്നു നിന്ന് ഉയർന്ന ശബ്ദത്തിൽ അവൾ ചോദിക്കുമ്പോൾ ആരവ് പതർച്ചയോടെ അവളെ നോക്കി. നീ എന്തൊക്കെയാ ദക്ഷ ഈ വിളിച്ചു പറയുന്നത്? നിന്റെ ബോധം നഷ്ടായോ? എനിക്ക് നിന്നോട് പ്രണയമില്ലാഞ്ഞിട്ടാണോ നിന്നെ ഞാൻ താലി കെട്ടി സ്വന്തമാക്കിയത്? എടി, നമ്മുടെ കുഞ്ഞ്. അത്രയും പറഞ്ഞ ആരവ് ഒന്ന് പെട്ടെന്ന് നിർത്തി. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അവളുടെ ഉദരത്തിലേക്ക് നീണ്ടു. എന്തോ ബാക്കി പറയാൻ കഴിയാത്തതുപോലെ അടഞ്ഞുപോയി ശബ്ദം. നെഞ്ചിലാകൊരു ഭാരം പോലെ. അത് കാണുക ദക്ഷയുടെ ചുണ്ടുകളിൽ ഒരു പുച്ഛം നിറഞ്ഞു. എങ്കിലും മിഴിക്കോണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർ തുള്ളികളെ അവൾ അവൻ കാണാതെ പുറം കൈയാൽ തുടച്ചു മാറ്റി. എന്താ നിർത്തിക്കളഞ്ഞത്? പറയേ, നമ്മുടെ കുഞ്ഞ്, ബാക്കി കൂടെ പറയേ, ഞാൻ കേൾക്കട്ടെ. ദക്ഷ അടഞ്ഞു പോകുന്ന തന്നെ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടു. ആരവ് അതിവേഗം അവളിൽ നിന്ന് മുഖം മാറ്റിക്കളഞ്ഞു. എന്ത് യോഗ്യതയുണ്ട് അരവേട്ട എൻ്റെ ഉള്ളിൽ തുടിക്കുന്ന ഈ കുഞ്ഞിൻ്റെ അച്ഛൻ നിങ്ങളാണെന്ന് പറയാൻ? നെഞ്ചിൽ തൊട്ട് സ്വയം ഒന്ന് ചോദിച്ചു നോക്ക്, അതിനുള്ള അർഹത നിങ്ങൾക്കുണ്ടോന്ന്. എനിക്ക് വേണ്ടി നിങ്ങളൊന്നും ചെയ്യണ്ട. വരവറിയിച്ച നാളെ മുതൽ ഈ നിമിഷം വരെ നമ്മുടെ കുഞ്ഞിന് വേണ്ടി എന്ത് ചെയ്തു നിങ്ങൾ? സന്തോഷത്തോടെയുള്ളൊരു ചേർത്ത് പിടിക്കൽ പോയിട്ട് ഒരു നല്ല വാക്കെങ്കിലും നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? എല്ലാം പോട്ടെ, ഇവിടെ വന്നതിൽ പിന്നെ എന്നെ നേരെ ഒന്ന് നോക്കുകയോ ഒരു വാക്ക് പറയുകയോ, എന്തിനേറെ ഈ കുഞ്ഞിനെക്കുറിച്ച് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഭാര്യയേക്കാൾ അനിയത്തിക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ ഒന്ന് നിങ്ങൾ മറന്നു. നിങ്ങളെ മാത്രം മുന്നിൽ കണ്ട് ഈ വീട്ടിലേക്ക് വന്നവളാ ഞാനെന്ന സത്യം. എനിക്കും എൻ്റെ കുഞ്ഞിനും നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്, ഞങ്ങളെ സംരക്ഷിക്കേണ്ടത് നിങ്ങളാണെന്ന്. ഇതൊക്കെ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ച് ഞാനാണ് മണ്ടി. അനിയത്തിക്ക് വേണ്ടി സ്വന്തം ഭാര്യയെയും കുഞ്ഞിനെയും തഴയാൻ മടിക്കാത്ത നിങ്ങളോട് എനിക്കിപ്പോ വെറുപ്പാ. ഇന്ന് അനിയത്തിയുടെ സമ്മതം കിട്ടിയപ്പോ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ഈ കൈകൾ കൊണ്ട് നാളെ അതേ അവളുടെ വാക്ക് കേട്ട് എന്നെ തട്ടിയെറിയാൻ നിങ്ങൾ മടിക്കില്ല. കാരണം നിങ്ങൾക്ക് ഞാനും എൻ്റെ കുഞ്ഞും ആരുമല്ല, ആരും. നിങ്ങൾക്ക് പ്രാധാന്യം നിങ്ങളുടെ വീട്ടുകാരാണ്.
ആയിക്കോട്ടെ, ഒരു വാക്കുകൊണ്ടുപോലും ഞാൻ എൻ്റെ കുഞ്ഞ് നിങ്ങൾക്കൊരു ബാധ്യതയാവില്ല. ഈ വീടിന്റെ ഏതെങ്കിലും ഒരു കോണിൽ കഴിച്ചു കൂട്ടിക്കോളാം ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി എൻ്റെ ഈ ജീവിതം. എന്നാലും നിങ്ങളോടൊപ്പം നല്ലൊരു ജീവിതം അത് ഞാൻ ഇനി ആഗ്രഹിക്കില്ല. ഇത് ഈ ദക്ഷയുടെ തീരുമാനമാണ്. കിതപ്പോടവൾ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഞെട്ടലോടെ നിന്നു പോയവൻ വിശ്വസിക്കാൻ കഴിയാത്ത വാക്കുകളിൽ തറഞ്ഞു നിന്നതുപോലെ.